അങ്ങനെ ജൂൺ 19-ന് 50 വയസ്സ് എനിക്ക് പൂർത്തിയായി. ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ആഘോഷിക്കാറില്ല. പതിവ് പോലെ ഞാൻ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യമെല്ലാം ആരോടും പറയണ്ട എന്ന് വിചാരിച്ച് സ്കൂളിലേക്ക് പോയി. സ്കൂളിലന്ന് വായനാ ദിനത്തിൻ്റെ തിരക്കിലായിരുന്നു. ഓടിച്ചെന്നപ്പോൾ തന്നെ കുട്ടികളെല്ലാവരും ഓടി വന്ന് സാറിൻ്റെ ബർത്ത്ഡേ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ബോധപൂർവം തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും കുട്ടികൾ തലേന്ന് തന്നെ വാട്സപ്പിലും അതുപോലെ ഫേസ്ബുക്കിലെല്ലാം ഈ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം അറിഞ്ഞു വച്ചിരുന്നു. അങ്ങനെ കുട്ടികളെല്ലാം എനിക്ക് ഗിഫ്റ്റുകളെല്ലാം നൽകാനുള്ള തയ്യാറെടുപ്പുകളിലാണ് വന്നത്. ഞാൻ പക്ഷേ എൻ്റെ ബർത്ത്ഡേ ആണെന്നുള്ള ഒരു വിവരം അറിയിക്കാതെ തന്നെ ഞാൻ വായനാ ദിനത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഇതിനിടയിലാണ് നമ്മുടെ സ്റ്റാഫ് ഞാനറിയാതെ ഒരു കേക്ക് ഓർഡർ ചെയ്ത് എനിക്കൊരു സർപ്രൈസായിട്ട് ഒരു കേക്ക് മുറിക്കൽ ചടങ്ങ് സ്കൂളിൽ അങ്ങനെ സംഘടിപ്പിച്ചു. ചടങ്ങിൽ HM-നും അതുപോലെ സഹപ്രവർത്തകരായ മറ്റ് അധ്യാപകർക്കും SMC ചെയർമാനായ ശശിചേട്ടനുമെല്ലാം കേക്ക് മുറിച്ച് നൽകി. അങ്ങനെ 50ാമത് ബർത്ത്ഡേ എൻ്റെ ഇടയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞു പോയി. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ലിലി ടീച്ചറാണത് കേക്ക് ലാസ്റ്റ് തന്നത്. എന്തായാലും അപ്രതീക്ഷിതമായി എന്നെ ഞെട്ടിച്ചുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകർ എനിക്ക് നൽകിയ വിരുന്നിന് നന്ദി, ആ ഒരു അപൂർവ നിമിഷങ്ങൾക്ക് നന്ദി പറയുന്നു. എന്തായാലും നല്ലൊരു ചടങ്ങായിരുന്നു അത്. കേക്ക് മുറിച്ചു, എല്ലാവർക്കും പങ്കിട്ട് നൽകി. അതിനായിട്ട് കേക്ക് ലിലി ടീച്ചർ മുറിച്ചു കൊടുക്കുകയാണ്. നാലാം ക്ലാസ്സിലെ എൻ്റെ കുഞ്ഞുമക്കൾ എനിക്ക് നൽകിയ ബർത്ത്ഡേ വിഷസ് കാർഡുകളാണ്. ഞാനത് പയ്യെ എല്ലാം തുറന്നു നോക്കി. അവരുടെ ആ സ്നേഹം, എന്നോടുള്ള അടങ്ങാത്ത ആ ഒരു സ്നേഹം, അവർ ഓരോരുത്തരായി ഓരോ കുട്ടികളും ഓരോ കാർഡിലൂടെ അവരാൽ കഴിയുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തൊക്കെ എനിക്ക് നൽകി. ആ സ്നേഹത്തിനൊക്കെ മുന്നിൽ എനിക്കൊന്നും പറയാനില്ല. അതുപോലെ ഞാൻ പഠിപ്പിക്കുന്ന 7-ാം ക്ലാസ്സിലെ എൻ്റെ പെൺകുഞ്ഞുങ്ങൾ എനിക്ക് നൽകിയ സമ്മാനമാണ് ആ പേനയും ഡയറി മിൽക്കുമെല്ലാം. എല്ലാം അത് കഴിഞ്ഞ് കുട്ടികൾക്ക് മധുരം നൽകി. ഒരു ദിവസം വൈകിയാണ് ഞാൻ മിഠായിയെല്ലാം വിതരണം ചെയ്തത്. കാരണം അങ്ങനെയുള്ള തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാതെ ഞാൻ പോയത് കൊണ്ട് അങ്ങനത്തെ ഒരു ചടങ്ങൊന്നും വേണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നതുകൊണ്ട് കുട്ടികളിങ്ങനെ അതുപോലെ സ്റ്റാഫെല്ലാം ഇങ്ങനത്തെ ചടങ്ങുകളെല്ലാം സംഘടിപ്പിച്ചപ്പോൾ എനിക്ക് അവരെ പിണക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവർക്കൊരു മധുരമൊക്കെ നൽകി.